നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. എണ്ണയിൽ വറുത്തതും പൊരിച്ചതുമായ ആഹാരങ്ങളോട് മലയാളികൾക്ക് പ്രിയം ഏറെയാണ്. അമിതമായാൽ അമൃതും വിഷമെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെയാണിതും. അമിതമായി മധുരം, ഉപ്പ്, എണ്ണ, കൊഴുപ്പ്, നെയ്യ് എന്നിവയടങ്ങിയ ആഹാരം, അതായത് ചോറ്, ബിരിയാണി, പലഹാരങ്ങൾ തുടങ്ങിയവ അമിതമായി കഴിക്കുന്നത് നിങ്ങളെ ഹൃദ്രോഗത്തിലേക്ക് നയിച്ചേക്കാം. വ്യായാമക്കുറവാണ് മറ്റൊരു പ്രധാന കാരണം. ഹൃദ്രോഗം മൂലമുള്ള മരണനിരക്ക് കൂടുതലാണെങ്കിലും തടയാൻ കഴിയുന്ന ഒരു രോഗമാണിത്. ആരോഗ്യപരമായ ജീവിതശൈലി സ്വീകരിച്ചാൽ ഹൃദയാരോഗ്യം നിലനിർത്തുകയും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ വരാതിരിക്കാൻ സഹായിക്കുകയും ചെയ്യും. അതിന് പിന്തുടരേണ്ട ചില പ്രധാന വഴികളുണ്ട്. ഒന്ന്, ദിവസവും അരമണിക്കൂർ നടക്കുന്നത് ശരീരഭാരവും സമ്മർദ്ദവും നിയന്ത്രിക്കും. ഇത് ഹൃദയത്തെ ശക്തിപ്പെടുത്തുകയും രക്തപ്രവാഹം വർദ്ധിപ്പിക്കുകയും ചെയ്യും. രണ്ട്, ദിവസവും എട്ട് മുതൽ പത്ത് ഗ്ലാസ് വരെ വെള്ളം കുടിക്കാം. ധാരാളം ജലം ശരീരത്തിലെത്തുന്നത് രക്തസമ്മർദ്ദം നിയന്ത്രിക്കുകയും രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും ചെയ്യും. നട്ട്സ്, സീഡ്, പച്ചക്കറികൾ, മുഴുധാന്യങ്ങൾ, പഴങ്ങൾ, ഒലീവ് ഓയിൽ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഒപ്പം പ്രോസസ് ചെയ്ത ഭക്ഷണങ്ങൾ, റെഡ് മീറ്റ്, പഞ്ചസാര എന്നിവയുടെ ഉപയോഗം കുറയ്ക്കാം. പുകവലി ഹൃദ്രോഗ സാധ്യത കൂട്ടുകയും രക്തധമനികളെ നശിപ്പിക്കുകയും ചെയ്യും. പുകവലിക്കുന്ന ശീലം ഉപേക്ഷിക്കുക. അഞ്ച്, കൂടിയ അളവിൽ മദ്യം ഉപയോഗിക്കുന്നത് ഹൃദയത്തിലെ പേശികളെ ദുർബലപ്പെടുത്തുകയും രക്തസമ്മർദ്ദം കൂട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മദ്യപാനം പൂർണ്ണമായും ഉപേക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. ആറ്, ആരോഗ്യപരമായ ഭക്ഷണക്രമം പിന്തുടരുക, സമ്മർദ്ദം കുറയ്ക്കുക, ഒപ്പം പതിവായി വ്യായാമം ചെയ്യുക.